മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കേരളത്തിൽ വൻ പോളിംഗ് ആണ് നടന്നത്. പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് ഉണ്ടായത്. ചരിത്രം തിരുത്തി എ ക്ലാസ് മണ്ഡലങ്ങളായി കണക്കാക്കപ്പെടുന്ന വയനാടും പത്തനംതിട്ടയിലുമെല്ലാം റെക്കോർഡ് പോളിംഗ് ആണ് നടന്നത്. സീറ്റുകൾ സംബന്ധിച്ചുള്ള കണക്കുകൂട്ടലുകൾ മൂന്ന് മുന്നണികളും തകൃതിയായി തന്നെ നടത്തി. ഇതിനിടെയാണ് കേരളത്തിൽ മുന്നണികൾ എത്ര സീറ്റുകൾ വരെ നേടുമെന്നത് സംബന്ധിച്ചുള്ള IBയുടെ റിപ്പോർട്ട് പുറത്തുവന്നത്. ഫലം വരാൻ മെയ് 23 വരെ കാത്തിരിക്കണം എന്നിരിക്കെ കേരളത്തിൽ ഏത് മുന്നണി വിജയിക്കുമെന്ന് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട് നൽകി. കേരളത്തിൽ താമര വിരിയുമെന്നാണ് IB റിപ്പോർട്ടിൽ പറയുന്നത്. BJP ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും BJP വിജയിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തവണ സംസ്ഥാനത്ത് പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. ഉറച്ച സീറ്റുകൾ എന്ന് മുന്നണികൾ കരുതിയിരുന്ന മണ്ഡലങ്ങളിൽ പോലും രേഖപ്പെടുത്തിയ റെക്കോർഡ് പോളിംഗ് മുന്നണികളെ ചെറിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ് ഉയർന്ന പോളിംഗിന് പിന്നിലെന്ന് UDF അവകാശപ്പെടുമ്പോൾ വർഗീയതയ്ക്കും കോൺഗ്രസിന്റെ പൊള്ളത്തരങ്ങൾക്കും എതിരായി ജനം കൂട്ടത്തോടെ പോളിംഗ് ബൂത്തിൽ എത്തിയെന്ന് LDF വാദിക്കുന്നു. അതേസമയം ശബരിമല വിഷയം ചർച്ചയായ ഈ തിരഞ്ഞെടുപ്പിൽ തന്നെ കൂടുതൽ പോളിംഗ് നടന്നത് സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്താകാമെന്നുമാണ് BJPയുടെ വാദം. അതേസമയം UDFന് 14 സീറ്റുകൾ ലഭിക്കുമെന്നും LDFന് 4 സീറ്റുകൾ വരെ ലഭിക്കുകയുള്ളൂവെന്നും IB റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സംസ്ഥാന പോലീസിന്റെ നിയന്ത്രണത്തിലുള്ള IB റിപ്പോർട്ടിൽ വ്യത്യസ്തമാണ് കണക്കുകൾ. റിപ്പോർട്ട് പ്രകാരം കേരളത്തിൽ 14 സീറ്റുകളിൽ LDF ജയിക്കുമെന്നും 4 സീറ്റുകളാണ് UDFന് സാധ്യതയെന്നുമാണ് പറയുന്നത്. BJPക്ക് ഒരിടത്തും രണ്ടാം സ്ഥാനം നേടാൻ കഴിയില്ല. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും പ്രവചനാതീതമാകും മത്സരം എന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ടിൽ പറയുന്ന മറ്റ് വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് ലീഗിന്റെ ഉറച്ച കോട്ടയായ മലപ്പുറം, പൊന്നാനി, കോട്ടയം എന്നിവിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിക്കും. എറണാകുളത്ത് അവസാന നിമിഷം ട്വിസ്റ്റ് സംഭവിക്കും. മണ്ഡലത്തിൽ ഹൈബി ഈഡൻ ശക്തമായ മത്സരം കാഴ്ചവെച്ചിരുന്നെങ്കിലും അവസാന നിമിഷം P Rajeev വിജയിക്കുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ശക്തമായ മത്സരം നടക്കുന്ന വടകരയിലും വിജയം LDFന് ഒപ്പമാകും. മണ്ഡലത്തിൽ BJP vote മറിക്കുമെന്ന ആരോപണങ്ങൾ ഇടതുമുന്നണി ഉയർത്തുന്നുമുണ്ട്. എന്നാൽ P Jayarajan മാത്രമേ മണ്ഡലത്തിൽ വിജയിക്കൂ എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ എത്രമാത്രം ഗുണം ചെയ്യുമെന്നത് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നില്ല. എന്നാൽ രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത് കോഴിക്കോട് കോൺഗ്രസിന് ഗുണകരമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, കോഴ വിവാദം UDF സ്ഥാനാർത്ഥിയായ MK രാഘവന്റെ സാധ്യത ഇല്ലാതാക്കിയതും റിപ്പോർട്ടിൽ പറയുന്നു.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.